മലപ്പുറത്തു നിന്ന് അടുത്ത BALENO വന്നിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് ബേസ് മോഡൽ അല്ല കേട്ടോ, സെക്കൻഡ് വേരിയന്റ് ആണ്. ഇതിൽ ഫോഗ് ലാമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, D R L type fog ലാമ്പാ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഹെല്ലയുടെ ഹോൺ ചെയ്തു. അപ്പൊ ഇതിൽ കമ്പനി സ്റ്റീരിയോ ഉള്ളത്. അപ്പൊ ഇതിൽ ക്യാമറ വരാത്തൊരു വേരിയന്റ് ആണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ആക്സിവേറ്റർ ഒക്കെ ചെയ്തിട്ട് ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്തു. വേരിയന്റ് ഒക്കെ എടുക്കുമ്പോൾ സ്പീക്കേഴ്സ് നമുക്ക് ട്യൂട്ടർ ഇല്ലാത്ത ടൈപ്പിലാണ് വരുന്നത് കേട്ടോ, ടു വേ സ്പീക്കർ അല്ല വരുന്നത്. അപ്പൊ നമ്മൾ ഹേർട്സിന്റെ ഒരു ഒറിജിനൽ ട്യൂട്ടർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്രീക്വൻസി ആയിട്ടുണ്ട്, നല്ല ക്ലാരിറ്റി ആയിട്ട് ഇപ്പൊ കേൾക്കാൻ പറ്റും സ്പീക്കർ മാറ്റാണ്ട് തന്നെ. പിന്നെ നമ്മൾ ഡാഷ്ബോർഡൊക്കെ ഇളക്കിയെടുത്തിട്ട് അതിൽ നമ്മൾ ആൽഫ വേരിയന്റിൽ വരുന്ന പൈപ്പ് കാര്യങ്ങളൊക്കെ ഫിറ്റ്മെന്റ് ചെയ്തിട്ട് ഒറിജിനൽ ആമർസിലേക്ക് നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ വിനൈൽ ഫ്ലോറിങ് ചെയ്തു. അതിന്റെ മുകളിൽ പുള്ളിക്കാരൻ്റെ ത്രീ ഡി മാറ്റ് ഉണ്ട്, അത് മുകളിൽ ഇടാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഡി ആർ എൽ ജസ്റ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. പാർക്ക് ലൈറ്റ് ഓൺ ആക്കുമ്പോഴാണ് നമ്മൾ ഡി ആർ എല്ലിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, റൗണ്ടിൽ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. BALENOയ്ക്ക് നല്ല രസമാട്ടോ ഈ ഒരു ടൈപ്പ് ഫോഗ് ലാമ്പ്. റേറ്റ് കുറവാണ്, അത്യാവശ്യം നല്ല ഈട് നിൽക്കുന്ന ടൈപ്പ് ഫോഗ് ലാമ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലാമ്പിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും കൂടി വരുന്നുണ്ട് കേട്ടോ. കമ്പനി ഹോൺ മാറ്റി നമ്മൾ ഹെല്ലേന്റെ ഹോൺ കയറ്റി എന്ന് പറയായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ഹോൺ അടിച്ച് കേൾപ്പിക്കാം കേട്ടോ. കണ്ടില്ലേ, ഒട്ടുമിക്ക വണ്ടിയിൽ നമ്മൾ ഈ ഒരു ഹെല്ലയുടെ ഹോണാ ചെയ്യാറുള്ളത്. പിന്നീട് നമ്മൾ വിനിൽ ഫ്ലോറിങ് കാണിച്ചത് നല്ല പതിപ്പിച്ച് ടൈറ്റപ്പനായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വിനിൽ ഫ്ലോറിങ് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇനി ഇതിന്റെ മേളിൽ കൂടെ ഫൈവ് ഡി മാറ്റോ ത്രീ ഡി മാറ്റോ കിട്ടി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളൂ. ഇതാണ് കേട്ടോ റിയർ എ സിയുടെ ആ ഒരു വെന്റ് കാര്യങ്ങളൊക്കെ ആംറസ്റ്റിൽ തന്നെ ഫിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓഫ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഒരു ക്വാളിറ്റി റെയിൻ ഗാർഡും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞതല്ല കേട്ടോ. പിന്നെ ഇതിന്റെ ക്രോം ടൈപ്പും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആട്ടോ. ആ ഒരു ഒ ഇ സ്റ്റീരിയോയിൽ നമ്മൾ കമ്പനി വരുന്ന സ്റ്റീരിയോയിൽ ക്യാമറ വെച്ചിട്ടുള്ള ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കേട്ടോ. ഷോപ്പിന്റെ ഉൾവശമാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളെ മലപ്പുറത്ത് വന്ന BALENOയ്ക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉള്ളത് നമ്മളെ ട്യൂട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കമ്പനി സ്റ്റീരിയോ നല്ലൊരു സോങ് നിങ്ങൾ വെച്ച് കേൾപ്പിക്കാം. ഇതിലിപ്പോൾ നമുക്ക് ട്രബിൾ ഭയങ്കര കുറവായിരിക്കും, അതുകൊണ്ടാണ് ഈ ഒരു ഹൈ ഫ്രീക്വൻസി നല്ലൊരു ഹേർട്സിന്റെ ട്യൂട്ടർ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സോങ് നിങ്ങൾ വെച്ച് കേൾപ്പിക്കാം.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And